ഇനി നമ്മൾ ചായ കുടിക്കാൻ പോവാ.
ആ, എന്താന്നൊക്കെ ഉണ്ട് ചായയിൽ ചേർക്കാൻ?
മുട്ട ഇടണം.
ചായയിലാ?
ഉം.
ഓക്കെ, പഞ്ചാര ഉണ്ടാ?
ഉണ്ട്, കടയിൽ.
എന്തൊക്കെ ചേർത്ത് ചായയില്?
ചായയിൽ മഞ്ഞപ്പൊടിവ്, ചിക്കൻ എല്ലാം ചേർത്തു.
മഞ്ഞപ്പൊടിയും ചിക്കനും ചേർത്ത ചായ.
ഓക്കെ കൂട്ടുകാരെ, ഇനി ഈ മഞ്ഞപ്പൊടി വിട്ട് നല്ല ടേസ്റ്റുള്ള ചോറുണ്ടിച്ചു. ഓ, ചോറിൽ മഞ്ഞപ്പൊടി ഇട്ടില്ല.
ചോറിൽ മഞ്ഞപ്പൊടിയാ?
ഉരുളക്കിഴങ്ങ് പോയി പിച്ചിടണം.
ഉരുളക്കിഴങ്ങ് പിച്ചിടണോ?
ഓ, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നടു ഞവടി ഇങ്ങനെ തേക്കണം. എന്നിട്ട് നമ്മൾ പൊരി ഒഴിക്കണം.
പൊരി ഉണ്ടാക്കണോ?
ഓ, അതിന് വേണ്ടി ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട് ഈ ചിക്കനിൽ.
ആ, ഇതെങ്ങോട്ട് പോണത്? നീ ചോറല്ലേ ഉണ്ടാക്കുന്നത്?
ഓ, ചോറ് തന്നെ ഉണ്ടാക്കുന്ന.
ഏ, അയ്യോ, അച്ഛന് വേണ്ട.
ചിക്കനുണ്ട്.
ചിക്കനാ?
ഓ.
എവിടെ നോക്കട്ടെ ചിക്കൻ. ആ, കൊള്ളാലോ.
ചിക്കൻ ചോറ്.
ഇത് അല്ല ഉണ്ടാക്കിയതാണ്?
ഓ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞം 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 ഞം. ഓ, എന്റെ പോക കണ്ട് കിടക്കും. ഇത് കഴിക്കണ്ടേ? ഏ, കഴിച്ച് ഞം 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 ഞം.
ഇത് അപ്പാപ്പന് വേണ്ടിയാ.
ഓ, ഭാഗ്യം, രക്ഷപ്പെട്ടില്ലേ. ഉണ്ടാക്കിക്കോ മോള്.